വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളിലേക്ക് ഓരോ ജില്ലയും AICC നേതൃത്വം അല്ലെങ്കിൽ KPCC നേതൃത്വം ഓരോ ജില്ലയുടെയും തിരഞ്ഞെടുപ്പ് ചുമതല ഏൽപ്പിച്ച് നൽകി. അതിൽ തിരുവനന്തപുരം ജില്ല ഏൽപ്പിച്ചിരിക്കുന്നത് കെ മുരളീധരനാണ്, KPCC. അദ്ദേഹം ഇന്നലെ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ ഒക്കെ തന്നെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലെ 48 വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ കോൺഗ്രസിൻ്റെ ആരായിരിക്കുമെന്നും മേയർ സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്നും എന്ന ഞെട്ടിപ്പിക്കുന്ന, അതായത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ ഞെട്ടിപ്പിക്കും വിധത്തിൽ പ്രഖ്യാപനം നടത്തുന്നു. കോൺഗ്രസിൻ്റെ നാളിതുവരെയുള്ള ചരിത്രത്തിൽ ഇങ്ങനെ ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ തീയതി പറയുന്നതിന് മുമ്പ് തന്നെ പ്രഖ്യാപിക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യം തന്നെയാണ്. സർ, കോൺഗ്രസ്സിൽ അത്തരത്തിൽ ഒരു മാറ്റം കണ്ട് തുടങ്ങിയോ? ഇലക്ഷന് സീരിയസ് ആയി അപ്രോച്ച് ചെയ്യുന്നു, തമ്മിത്തല്ല് തീരുമോ? ഇങ്ങനെ കുറേ ഉത്കണ്ഠകൾ ബാക്കിയാണ്.
നമ്മൾ കഴിഞ്ഞ പല ചർച്ചകളിലും പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസ്സിൽ ഗുണപരമായൊരു മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒന്ന്, ഇന്ന് കോൺഗ്രസിൻ്റെ പല മേഖലകളിലെയും പ്രവർത്തനം നടക്കുന്നത് നേതാവ് ഓറിയൻറ്റഡ് ആയിട്ടല്ല. ഒരു തല VD സതീശനോ അല്ലെങ്കിൽ K സുധാകരനോ അങ്ങനെ സണ്ണി ജോസഫ് അങ്ങനെയുള്ള നേതാവിനെ ആശ്രയിച്ചുള്ള പ്രവർത്തനങ്ങളല്ല നടക്കുന്നത്.
സാർ, ഇടയ്ക്ക് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേട്ടെ. ഇന്നലെ ഈ പ്രഖ്യാപനം വന്നല്ലോ, കെ ശബരിനാഥൻ എന്ന മുൻ നേതാവ് ജി കാർത്തികേയൻ്റെ മകനാണ്. ഇദ്ദേഹം ഇങ്ങനെ ഇദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ പോകുന്നു ഇതിന് മണിക്കൂറുകൾക്ക് മുമ്പ് KPC president Sunny ജോസഫിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു KPC president കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി സാറിന് പറയാം,
KPCC president അറിഞ്ഞിട്ടില്ല എന്ന് താങ്കൾക്ക് എങ്ങനെ പറയാൻ പറ്റും?
അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറയുന്നു
അല്ല, അങ്ങനെ പറയണോ? എന്നോട് ഇന്ന കാര്യം ചോദിച്ചിരുന്നു, ചർച്ച ചെയ്തു, അത് ആരാ അറിയാൻ പോകുന്നത്, ഇപ്പോൾ അനൗൺസ് ചെയ്യാൻ പോകുന്നു എന്നുള്ള വിവരം ആ
അറിഞ്ഞില്ല എന്ന് പറഞ്ഞെന്തിനാ?
സമയത്ത് മാത്രം അറിഞ്ഞ ഒരു സർപ്രൈസായിട്ടാണ് കോൺഗ്രസ് സൂക്ഷിക്കാൻ പോകുന്നതെങ്കിൽ അങ്ങനെ എന്താ പറയുന്നത്? അങ്ങനെ പറയാൻ പറ്റുമോ? അങ്ങനോട് താങ്കൾ വിചാരിക്കുന്നുണ്ടോ?
അല്ല, അതിനെ ഞാൻ സാധൂകരിക്കില്ല
അല്ല, അങ്ങേരോട് ആലോചിക്കാതെയാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന് പറയാൻ പറ്റുമോ?
സാർ, അതിനെ ഞാൻ സാധൂകരിക്കില്ല, അത് എനിക്കറിയില്ല.
അല്ല, ഞാൻ വിശ്വസിക്കുന്നില്ല. ഇന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്താൻ പോകണം, ഇന്ന ഡിക്ലറേഷൻ നടത്താൻ പോകണമെന്ന് കെ മുരളീധരനോ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരോ
അതിന് പിന്നെ എന്തിനു ഒളിച്ചു വയ്ക്കാതിരിക്കുന്നു? അദ്ദേഹത്തിന് അങ്ങ് പറഞ്ഞാൽ പോരെ?
സണ്ണി ജോസഫിനോടോ സതീശിനോടോ മറച്ചു വെക്കേണ്ട കാര്യം വേറെ ആരെങ്കിലും മാറ്റാൻ ഉദ്ദേശിക്കും. ലാസ്റ്റ് മിനിറ്റ് ചേഞ്ചസ് അവിടെ ഉണ്ടെങ്കിലോ? ഇപ്പോൾ ലാസ്റ്റ് മിനിറ്റ് ഇവിടെ MLA സ്ഥാനം ധനപാലന് പകരം ചന്ദ്രശേഖരൻ വന്നില്ലേ വടക്കേക്കര, ലാസ്റ്റ് മിനിറ്റാണ് വരുന്നത്.
ആ, അത് ശരിയാണ്.
ഇതൊക്കെ നേരത്തെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണെന്നാൽ
അല്ല, അതറിയില്ല. എന്തായാലും അത് സാറിൻ്റെ
അല്ല, അത് ഞാൻ നോക്കിയിട്ട് അത് തന്ത്രപരമായൊരു നിലപാടെന്നുള്ള രീതിയിൽ ഞാനതിനെ കാണുള്ളൂ.
അത് മുരളീധരൻ പറയട്ടെ എന്ന് കരുതി വിട്ടുകൊടുത്തായിരുന്നു.
ഞാൻ കാണുള്ളൂ. ആ മുരളീധരന് കൊടുത്ത ജോലിയത്.
ശരി, തീർച്ചയായിട്ടും. ആ ശരി, ആ
പണ്ട് ഉത്തരേന്ത്യയിലെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാൻ ഞങ്ങളെ കരുണാകരന് കൊടുത്തിട്ടുണ്ട്, രാജീവ് ഗാന്ധി കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും സാർ എന്നാൽ പറയാം സാർ, നമുക്ക് ബാക്കി പറയാം.
അപ്പോൾ ഇനി രണ്ടാമത് ഇത് ഈ മുരളീധരനെ ചുമതല ഏൽപ്പിച്ചു നേരത്തെ സ്ഥാനാർത്ഥിയാക്കിയതുകൊണ്ട് മാത്രം കോൺഗ്രസ് ജയിക്കണമെന്നില്ല. കാരണം കോൺഗ്രസ് ഓട്ടം തുടങ്ങുന്നത് ഏറ്റവും പുറകിലത്തെ ലാസ്റ്റ് ആവുന്ന ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ ബാറ്റൺ കിട്ടുന്നത് ഏറ്റവും പുറകിൽ നിൽക്കുന്ന സമയത്താണ് കോൺഗ്രസ് തന്നെ ഈ ബാറ്റൺ കിട്ടുന്നത്. കോൺഗ്രസ് ഏറ്റവും പുറകിൽ നിൽക്കുന്ന സമയത്താണ് ഇപ്പോഴത്തെ കാൻഡിഡേറ്റ്സിൻ്റെ കയ്യിലേക്ക് ബാറ്റൺ കിട്ടുന്നത്. പക്ഷെ അവിടെ രണ്ട് മൂന്ന് ഘടകങ്ങൾ പ്രിസിപ്പിറ്റേറ്റ് ചെയ്ത് കോൺഗ്രസിന് അനുകൂലമായി വന്നിട്ടുണ്ട്. ഒന്നാമത്തെ ഘടകം, BJP Rajeev ചന്ദ്രശേഖരനെതിരായി ഒരു കലാപം അവിടെ ഉണ്ടാവുന്നുണ്ട് അറിയപ്പെടാതെ. ബാംഗ്ലൂരിലെ സ്വത്തിടപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ BJPയുടെ സോഴ്സസിൽ നിന്നായിരിക്കണം പുറത്തു വന്നിരിക്കുന്നത്. അത് ജനങ്ങളെ എന്തുമാത്രം ബാധിക്കുമെന്നറിയില്ല. എങ്കിൽ പോലും BJP build-up ചെയ്ത ഊർജം എവിടെയോ കൈമോശം വന്നുപോയി. അത് രാജീവ് ചന്ദ്രശേഖരൻ്റെ കുഴപ്പം കൊണ്ടല്ല, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളാണ് പറഞ്ഞത്.
തിരുവനന്തപുരത്താണ് സാർ പറയുന്നത്.
അതിൻ്റെ കാരണം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ശബരിമല പ്രശ്നത്തിൽ തിരുവനന്തപുരം ആളിക്കത്തി. പല പ്രകടനങ്ങളും പോലീസിനായിട്ട് ഫൈറ്റ് ചെയ്യുന്ന സ്ത്രീ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ നമ്മൾ കണ്ടു. പക്ഷേ ഇപ്പം എന്ത് പറ്റി? ശബരിമല ഇത്രയും വലിയ കൊള്ള നടന്നിട്ട് ശബരിമലയെ തന്നെ കൊള്ളയടിക്കുന്ന രീതി വന്നിട്ട് BJP സെക്രട്ടേറിയറ്റിലെ ഒന്നോ രണ്ടോ ദിവസത്തെ പ്രകടനം കൊണ്ട് അവരുടെ പ്രതിഷേധം നിർത്തുക, പ്രകടനം പ്രതിഷേധിച്ചൊന്ന് വരുത്തണം.
പേരിനൊരു പ്രകടനം, ഒരു ചുറ്റൽ.
അപ്പോൾ അന്നുണ്ടാക്കാൻ പറ്റിയ ആ ഹൈന്ദവ സ്പിരിറ്റ് അല്ലെ ഇതിനനുകൂലമായുള്ള സ്പിരിറ്റ് BJPക്ക് കൈമോശം വന്നു എന്ന് ഞാൻ പറയും. ഇപ്പോൾ യാന്ത്രികമായി വർക്ക്, BJPയുടെ വർക്ക് അത് നശിപ്പിച്ചത് സുരേന്ദ്രൻ, മുരളീധരൻ തുടങ്ങിയ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കടിപിടി കൂട്ടിയ നേതാക്കന്മാരാണ് ആ സ്പിരിറ്റ് ഇല്ലാതാക്കിയത്. എവിടെയെങ്കിലും മത്സരിക്കണം, ജയിക്കാൻ സാധ്യതയുള്ള എവിടെയും മത്സരിക്കാൻ തയ്യാറെന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്. എല്ലാവരും ഷുവറായിട്ട് ജയിക്കുമെന്നുള്ള സാധ്യതയുള്ള സീറ്റുകളിലേക്ക് മത്സരിക്കുന്നവർ. മറിച്ച് ഇന്ന് കോൺഗ്രസ്സിൽ അതായിരുന്നു സ്ഥിതി. കോൺഗ്രസ്സിൽ ഇപ്പോൾ ശബരിനാഥൻ്റെ പേര് അനൗൺസ് ചെയ്തിട്ട് ഞാൻ അല്ല എനിക്ക് വാങ്ങണം ചെയർമാൻ, ആ തീരുമാനം ഇപ്പോഴേ പറയാൻ പാടില്ല എന്നാരെങ്കിലും പറഞ്ഞോ?
ഈ അവസരത്തിൽ പറഞ്ഞിട്ടില്ല.
ഇതുവരെ പറയുന്ന ആളെ വാർഡുകളിൽ നിന്നും ജയസാധ്യത കണ്ടു തുടങ്ങിയാൽ പലരും രംഗത്തേക്ക് വരും.
ഈ അവസരത്തിൽ ശബരിനാഥൻ കണ്ണിച്ചിട്ടുമില്ല.
ഇപ്പം രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ളത്
ആ ഒരു തോന്നലുള്ളതുകൊണ്ട്
ഉള്ളത് കൊണ്ടാണ് ഇവർ മര്യാദയ്ക്കിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവരെല്ലാം ശിവകുമാരൻ, പാലോട് രവി ഇവരെല്ലാം വരും, തമ്പാനൂർ രവി, എത്ര പേരുണ്ട്, ഇവരെല്ലാം ചെയർമാൻ മേയറാകാൻ വരും,
എല്ലാ രവിമാരും വരും.
മേയറാകാനും ചെയർമാനാകാനും വരുമെന്നേ. അപ്പോൾ ഇപ്പോൾ മുരളീധരൻ ഇത് അനൗൺസ് ചെയ്ത് ടാക്ടിക്കലായിട്ട് അനൗൺസ് ചെയ്താൽ കൂടുതൽ ചർച്ച ചെയ്ത് കൂടുതൽ കോൺഗ്രസ്സിലെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയമുണ്ട്, ഇത് വഷളാകുന്നതിന് മുമ്പ് സ്ഥാനാർത്ഥികളങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അതിലേറ്റവും വലിയ വിചിത്രമായ അത് നമുക്ക് രണ്ടാമത് ചർച്ചയ്ക്കെടുക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി പോസ്റ്റിട്ട യുവതി വരെ സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസിൻ്റെ. ആശാസമരത്തിൽ പങ്കെടുത്ത ഒരു സ്ഥാനാർത്ഥിയാണ്. ആ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിലെ വൈവിധ്യം ഇത്തിരി ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. CPM അങ്ങനെ ഒരു നേതൃത്വം നിരയെ പറയാൻ പറ്റുമോ? SF അതാണ് അവിടെയാണ് കോൺഗ്രസ് സ്കോർ ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞു.
അതിലേക്കൊന്നും പോകണം.
കോൺഗ്രസ്സിന് ഇപ്പോഴത്തെ സ്ഥിതിയിൽ സംസ്ഥാന തലത്തിലും യുവജന തലത്തിലും പ്രാദേശിക തലത്തിലും ഒരു ഡസൺ നേതാക്കന്മാരെ അല്ലെ രണ്ട് ഡസൺ പറയാൻ പറ്റും.
സർ, കോൺഗ്രസിൻ്റെ ഈ സ്ഥാനാർത്ഥി നിർണയം BJPക്ക് ഒരു വലിയ അടിയാവും, അത് ഉറപ്പാണ്.
BJP കഴിയാണ് ജനം പിണറായിക്കെതിരായിട്ടാണ് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നതെങ്കിൽ ആർക്കാ പ്രയോജനം കിട്ടുന്നത്?
കോൺഗ്രസിനായിരിക്കും.
കോൺഗ്രസ്.
അപ്പോൾ
അല്ല, അത് ഞാൻ പറയാൻ കാര്യം ആകെ 10ഓ 10-ന് താഴെയോ കൗൺസിലർമാരെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസിനുള്ളൂ. ഇവിടെ 37ഓ 36ഓ കൗൺസിലർമാർ BJPയുടേതായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലുണ്ട്. ഇപ്പോൾ അവരുടെ തന്നെ ഒരു കോർപ്പറേഷൻ കൗൺസിലർ ആത്മഹത്യ ചെയ്തു. ഇപ്പോൾ ഈ കാലാവധി BJPയുടെ ഈ കാലാവധി തീരുന്നതിന് മുൻപ്.
BJPയുടെ
അപ്പോൾ ഇങ്ങനെ അതെല്ലാം BJPക്കുണ്ടായിരിക്കുന്ന അവമതിപ്പ് വളരെ ഇതാണ്. എന്ന് വെച്ചാൽ എൻ്റെ അറിവിൽ തിരുവനന്തപുരം നിവാസിയായിട്ടുള്ള എൻ്റെ ഒരു ഇതിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് BJPക്ക് കിട്ടിയിട്ടുള്ള ഭൂരിഭാഗം സീറ്റും, അതിൽ 10-ൽ 5 സീറ്റും തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുള്ളതാണ്. കോൺഗ്രസ് ജയിച്ചിരുന്ന സ്ഥലങ്ങളാണ്. CPM-ൻ്റെ അടുത്ത് നിന്നും പോയിട്ടുണ്ട്, അതില്ലെന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. അപ്പോൾ
ആ കാലഘട്ടത്തിൽ നിന്നും മാറി, അല്ല ആ BJP വളർന്നു.
BJP വളർന്നു സാർ, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ആ കാലഘട്ടത്തിൽ നിന്ന് മാറി എങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്? കോൺഗ്രസ്സിന് അവിടെ ജയിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ BJPയുടെ കാര്യം അല്ലല്ല, BJPയുടെ കാര്യം നമ്മൾ ഹൈന്ദവൽക്കരണം
വൻ ഹൈന്ദവവൽക്കരണം നടന്നിട്ടുണ്ട്. CPM-ന്റെ കപട മത സദാചാരവും ബാധിച്ചിട്ടുണ്ട്.
അവിടെ മത അത് അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്.
അതും ബാധിച്ചിട്ടുണ്ട്.
BJPക്ക് ആ വോട്ടുകളെ ചെയ്യണമെങ്കിൽ BJPക്ക് ഒരു ക്രെഡിബിളായിട്ടുള്ള പോളിസി വെക്കാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ഇവരിപ്പോഴും മോഡിയുടെ പേര് പറഞ്ഞുകൊണ്ട് നടക്കുന്നതൊക്കെ അതാണ് മുതലാക്കാൻ നോക്കുന്നത് കുറച്ച്.
തീർച്ചയായിട്ടും മോഡി പ്രഭാവം തന്നെയാണ് തിരുവനന്തപുരത്ത് സീറ്റ് വർദ്ധിക്കാൻ കാരണം. അത് മുതലായി അവർക്ക്.
പക്ഷേ അത് ഒരു പരിധി കഴിയുമ്പോൾ ശബരിമല പ്രശ്നത്തിലെ നിഷ്ക്രിയത്വം, BJPയുടെ നിഷ്ക്രിയത്വം, അല്ലെ CPM ആയിട്ട് ബന്ധമുണ്ട് എന്ന് കണ്ടു കഴിയുമ്പോൾ പിണറായി വിജയന് വേണ്ടി BJP അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറാകുന്നു എന്നുള്ള ബോധം BJPയുടെ താഴെത്തട്ടിലെ പ്രവർത്തകരിലേക്ക് വരുമ്പം നാളെ ഈ വോട്ടുകൾ BJPക്ക് പോവുകയില്ല. മറിച്ച് CPMകാർ ചിലപ്പോൾ ഇവരെ സഹായിക്കാൻ ശ്രമിക്കും, എന്നാൽ പോലും അത് ഫലപ്രദമാകുകയില്ല. ഇപ്പുറത്ത് CPMൻ്റെ കാര്യം പറഞ്ഞാൽ ആര്യ രാജേന്ദ്രൻ്റെ ആ പാവം പിടിച്ച പയ്യനോട് ചെയ്ത അതൊക്കെ
അല്ല, CPM-ന് വൻ ഒരുപാട് ഉത്തരങ്ങൾ പറയേണ്ടി വരും.
അത് ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. രണ്ട്, ആര്യ രാജേന്ദ്രൻ്റെ കാര്യം പറഞ്ഞു. അങ്ങനെ ഓരോ പേരൂർക്കട കുളം ചെറിയ കാര്യമില്ല സാറേ, കണ്ണിൻ്റെ മുമ്പിൽ കാണാൻ പേരൂർക്കട കുളം തിരുവനന്തപുരത്തെ ഒരു കണ്ണ് കാഴ്ചയുള്ളവൻ്റെ മുമ്പിൽ കാണുന്ന ഇല്ലാത്ത കുളത്തിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപ അടി.
എത്രയോ കോടി രൂപ. അതെ സാർ, അത് മാത്രമല്ല സാർ, നിയമനമൊക്കെ തന്നെ ഒരുപാട് അപവാദങ്ങളുണ്ട്.
അല്ല, നിയമനം മാത്രമല്ല, നമ്മളിത് കൺമുമ്പിൽ കാണുന്നതാണ്. ഈ കുളം എന്ന് പറയുന്ന കാര്യം നമ്മുടെ കൺമുമ്പിൽ അവിടുത്തെ തിരുവനന്തപുരക്കാർക്ക് കാഴ്ചയുള്ളവർക്ക് കാണാൻ പറ്റുന്നതാണ്.
തീർച്ചയായിട്ടും
അന്ധന്മാരാരെങ്കിലും പോയി വോട്ട് ചെയ്താൽ ഒന്നും മിണ്ടാൻ പറ്റില്ല. ഇത് ഈ CPMൻ്റെ തകർച്ച, അത് CPM നഷ്ടപ്പെടുന്ന സീറ്റുകൾ ആർക്കാണ് പോകുന്നത്? കോൺഗ്രസിലേക്ക് വരും, BJPയിലേക്ക് പോകും.
അത് രണ്ടു കൂട്ടർക്കും കിട്ടാം, BJPക്കും കിട്ടാം.
പകുതി പോലും BJPക്ക് കിട്ടിയില്ല. കാരണം അടിസ്ഥാനപരമായി CPMൻ്റെ താഴേക്കടയിലുള്ള അണികൾ BJP അത് മതി, വോട്ടറല്ലേ.
അല്ല, കുറച്ചൊക്കെ BJP കിട്ടിയിട്ടുണ്ട്. അതൊരിക്കലും BJP കുത്തില്ല, കോൺഗ്രസ്സിൽ പോകും.
ഉയർന്ന തലത്തിൽ ജില്ലാ കൈപ്പറ്റിക്ക് കുത്തും, അതിനാണ് സാധ്യത കൂടുതൽ.
എന്തായാലും താമരയ്ക്ക് കുത്തില്ല, കൈപ്പത്തിക്ക് ചിലപ്പോൾ കുത്തുമായിരിക്കും.
അല്ലെ കൊള്ളാവുന്ന സ്വതന്ത്രം ചിലപ്പോൾ അവർ ജയിച്ചു
ഏതായാലും സാറ് പറഞ്ഞതുപോലെ കെടുകാര്യസ്ഥതയുടെ നിരവധി കാര്യങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചുണ്ട്.
ഉണ്ട്.
അത് ജനം മറക്കാതിരുന്ന് കൃത്യമായ കാര്യങ്ങൾ ചെയ്താൽ അത് ഒരു ഉദ്ദേശിക്കുന്ന രീതിയിൽ കോൺഗ്രസ് ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളെത്തും.
BJPയുടെ ശബരിമല വിഷയത്തിൽ ഇപ്പോഴത്തെ ശബരിമല കൊള്ളയിലുള്ള ഇനാക്ടിവിറ്റി മാത്രം മതിയാവും.
അതായത് മേയർ ആര്യ രാജേന്ദ്രനെ മുന്നിൽ നിർത്തിക്കൊണ്ട് CPM എന്ന പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ളവർ പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്തിയതിൻ്റെ നിരവധി പ്രശ്നങ്ങൾ നമുക്ക് പറയാനുണ്ട്.
അതല്ല, അതിനേക്കാളൊക്കെ കൂടുതൽ ആര്യ രാജേന്ദ്രൻ തന്നെ ഒരു ബഫൂണായിട്ട് മാറിയില്ലേ?
തീർച്ചയായിട്ടും അവർ പാർലമെൻറ്റ് തലത്തിൽ അഹങ്കാരത്തിന് കൈകാലം വെച്ച്.
അഹങ്കാരത്തിൻ്റെ അങ്ങനെയുള്ള കുറേ താരങ്ങൾ വന്നിട്ടുണ്ട്.
അതെ, പിന്നെ സാർ CPM അല്ലേ മറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മൂടി വെച്ചുകൊണ്ട് അതിനെയൊക്കെ മറയ്ക്കാൻ ശ്രമിക്കും, അത് ഉറപ്പാണ്.
അല്ലാതെ
കാര്യം ഈ ജോയി എന്ന് പറയുന്ന ക്ലീനിങ് തൊഴിലാളിയുടെ വീട് വെച്ച് കൊടുത്തത് ഇപ്പം തന്നെ അവർ ചെയ്തു. ഇപ്പം തന്നെ ഈ കാലാവധി തീരുന്ന മുമ്പ് തന്നെ ആ ചെറുപ്പക്കാരൻ മരിച്ചുപോയ ജോയിയുടെ അമ്മയ്ക്ക്
ഇപ്പോൾ യദുവിൻ്റെ ജോലി എവിടെയാണ്? അപ്പോൾ ഒരുത്തന് വീട് നഷ്ടപ്പെട്ടു, യദു എന്ന് പറയുന്നതിന് വീട് നഷ്ടപ്പെട്ടു.
ആ ചെറുപ്പക്കാരനെ നമ്മൾ കാണാൻ പോയതാണ്. ആ പയ്യൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്.
അപ്പം അവിടെ അടുത്ത ദിവസം പട്ടിണി കിടന്ന ആൾ മരിക്കുന്നു. ആശാസമരം നേരിട്ട് കണ്ണിൽ കണ്ടവരാണ് തിരുവനന്തപുരംകാർ. ആശാസമരത്തിലെ പെൺകുട്ടികളുടെ കഷ്ടപ്പാട് കണ്ണിൽ കണ്ടവരാണ്, നേരിട്ട് കണ്ടവരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരൊക്കെ CPM ഇനി വോട്ട്
പിന്നെ സാർ, ഞാൻ സാറിൻ്റെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഈ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പ്രോപ്പർ തിരുവനന്തപുരംകാർ ഇപ്പോൾ കുറവാണ്. എറണാകുളത്തെ പോലെ തന്നെ അവർ കുറേയധികം ജീവനക്കാരുടെ നഗരമാണ്.
മൈഗ്രേറ്റഡ്
എന്ന് വെച്ചാൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ മാത്രം നഗരമാണ്. അപ്പോൾ അവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നമുക്കറിയാൻ കഴിയില്ല.
അല്ല, സർക്കാർ
അവരൊരിക്കലും ഒരു ചുവപ്പ് കൊടിയുടെ പുറകെ ഒന്നും പോകുന്നവരൊന്നുമല്ല.
അല്ല. ഇപ്പോൾ
എന്നാൽ അവർ ഔദ്യോഗിക തലത്തിൽ ചിലപ്പോൾ അവർ പിന്നെ ഇടതുവൻ്റെ യൂണിയനിലൊക്കെ ഉള്ളവരായിരിക്കാം. അങ്ങനെ ഇരട്ട വ്യക്തിത്വവും കൂടെ രാഷ്ട്രീയത്തിലുള്ള ആൾക്കാരുണ്ട് അവിടെ.
നമ്മൾ ഈ അസംബ്ലിയിലും പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും അല്ലെങ്കിൽ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിലും ലോക്കൽ ബോഡി ഇലക്ഷനിൽ ട്രയാങ്കുലർ ഫൈറ്റ് നടക്കുന്നു എന്ന് ഏതെങ്കിലും ജില്ലയെക്കുറിച്ച് പറയാമെങ്കിൽ അത് തിരുവനന്തപുരം ജില്ല.
തിരുവനന്തപുരമാണ്.